ബാഴ്സ മൂന്നാമത്തെ ഗോളടിച്ചപ്പോൾ ടീം തോറ്റെന്ന് കരുതി സ്റ്റേഡിയം വിട്ട ചില ആരാധകർ സ്റ്റേഡിയത്തിലേക്ക് കയറാൻ വേണ്ടി അനുവാദം വാങ്ങുന്ന വീഡിയോകൾ ഉണ്ടായിരുന്നു. കൈവിട്ടു പോയെന്ന് കരുതിയ ത്രില്ലർ മത്സരത്തിനൊടുവിലാണ് ഇന്റർ ഫൈനലിലേക്ക് കയറിയത്. മൂന്ന് തവണ ഇന്റർ UCL അടിച്ചിട്ടുണ്ട്. അവസാനമായി നേടിയത് 2010-ലാണ്. ബയേൺ മ്യൂണിക്കിനെ 2 ഗോളിന് തോൽപ്പിച്ചായിരുന്നു അത്. PSG ഇതുവരെ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയിട്ടില്ല. 2020 ഫൈനലിലെത്തിയെങ്കിലും അവർ ബേണിനോട് ഒരു ഗോളിന് തോറ്റു. UCL നേടുക എന്ന എംബാപ്പയുടെ ആഗ്രഹം ഇത്തവണ നടന്നില്ല. PSG-യിൽ കളിച്ചുകൊണ്ടിരിക്കെ റയലിന്റെ ഓഫർ വന്നിരുന്നെങ്കിലും എംബാപ്പെ റിജക്റ്റ് ചെയ്തു. റയൽ കഴിഞ്ഞ വർഷം UCL നേടി. എംബാപ്പെ റയലിലെത്തിയെങ്കിലും റയൽ പുറത്തായി. PSG ഫൈനലിൽ എത്തുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ UCL നേടിയ ടീം റയലാണ്, 15 കിരീടങ്ങൾ. രണ്ടാമത് AC Milan, 7 കിരീടം. ലിവർപൂളിനും ബയേണിനും 6, ബാഴ്സയ്ക്ക് 5. ഇത്തവണ ആദ്യ കിരീടം ഉയർത്താൻ PSG-ക്ക് കഴിയുമോ? അതോ 15 വർഷങ്ങൾക്ക് ശേഷം കിരീടം ഇന്റർ ഉയർത്തുമോ? അർജന്റീനക്കാരൻ ആയിരിക്കുമോ ബ്രസീലിയൻ ആയിരിക്കുമോ കിരീടം ഉയർത്തുക?